ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ ചോറ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നല്ലോണം ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ വേവാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഇനി മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാകുമ്പോൾ 2-3 വിസിലടിക്കുമ്പോഴേക്കും മസാലയൊക്കെ നല്ലോണം വെന്ത് കിട്ടും. അപ്പം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. അതെല്ലാം നമുക്കിത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. 4 തക്കാളിയാണ് എടുത്തിട്ടുണ്ടായത്. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ മസാലയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ബാക്കി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഫിഷ് മസാലയും അതുപോലെ തന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് ചോറ് വെക്കാനായിട്ട് ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് RKG അതായത് ഗീ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് സവാളയും പിന്നെ ചെറിയ ജീരകവും പട്ട ഗ്രാമ്പു ഏലക്ക കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ച ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കാം. 1 കിലോ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതുപോലെ വഴറ്റി കൊടുക്കാം. നമ്മളിവിടെ റൈസ് ഇതുപോലെ വാട്ടിയിട്ടാണ് വെക്കാറുള്ളത്. ചില ആൾക്കാർ ഇത് വാട്ടാതെയും വെക്കും. ഇങ്ങനെ വെക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി തിളച്ച വെള്ളവും ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾ വെള്ളം ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന വെള്ളത്തിൻ്റെ കണക്കാണ് എടുക്കാറുള്ളത്. ചില അരിക്ക് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളമൊക്കെ നോക്കി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ആദ്യത്തെ 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കാൻ നോക്കാം. പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ചോറിപ്പോൾ ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ ഒന്ന് ചെമ്മീൻ ചോറ് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.